നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ ഗൂഢാലോചന കുറ്റത്തിന് അറസ്റ്റിലായ നടൻ ദിലീപിന്റെ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതിയിൽ വാദം തുടങ്ങി. ജാമ്യാപേക്ഷ അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യം നേരത്തെ തള്ളിയ കോടതി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. നേരത്തെ ദിലീപിന്റെ ജാമ്യാപേക്ഷ അങ്കമാലി ഫസ്റ്റ് ക്ലാസ് കോടതി തള്ളിയിരുന്നു. മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചാൽ ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകാൻ അവസരമുണ്ടെങ്കിലും അതിന് ശ്രമിക്കാതെ dileep നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസിൽ ഗൂഢാലോചനയില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയും ജാമ്യ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തനിക്കെതിരെ തെളിവുകളൊന്നുമില്ല, സാക്ഷികളെ സ്വാധീനിക്കുമെന്ന വാദം അടിസ്ഥാനരഹിതമാണ്. അറസ്റ്റ് സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് dileep ജാമ്യ ഹർജിയിൽ അവകാശപ്പെടുന്നത്. കേസിലെ മുഖ്യ പ്രതി സുനിൽ കുമാറിന് കൊട്ടേഷൻ തുക കൈമാറാൻ ശ്രമിച്ചതായി പോലീസ് കരുതുന്ന സുനിൽ രാജ്, അതായത് അപ്പുണ്ണി, അറസ്റ്റിലാവും മുൻപ് ജാമ്യം നേടണമെന്ന് ദിലീപിന് നിയമോപദേശം ലഭിച്ചിരുന്നു. അപ്പുണ്ണി ബുധനാഴ്ച ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. മതിയായ തെളിവുകളില്ലാതെ പൾസർ സുനിയുടെ മൊഴി മാത്രം കണക്കിലെടുത്തായിരുന്നു ദിലീപിന്റെ അറസ്റ്റെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. കേസിൽ ഗൂഢാലോചന ഇല്ലെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ടായിരുന്നു. കേസിലെ അന്തിമ റിപ്പോർട്ട് ഏപ്രിലിൽ സമർപ്പിക്കുമ്പോഴും dileep പ്രതിയായിരുന്നില്ല. സിനിമാ ജീവിതം തകർക്കാൻ ചിലർ ഗൂഢാലോചന നടത്തുന്നുവെന്ന പരാതി നൽകിയതിന് പിന്നാലെയാണ് ദിലീപിനെതിരെ പോലീസ് തിരിഞ്ഞതെന്നും ജാമ്യ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.